ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡാർക്ക് ടെക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു ഫിഷ് ട്രാപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മിനറൽ വാട്ടറിൻ്റെ കുപ്പിയെടുത്തു. അതിൻ്റെ ഇവിടെയായിട്ടൊരു ഹോൾ ഇടണം മീൻ കയറാൻ പാകത്തിന്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലും ഒരു ഹോൾ ഇടണം. അപ്പോൾ നമുക്ക് ഹോൾ ഇട്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ രണ്ട് ഹോൾ ഇട്ടു, ഒന്ന് ഇവിടെ ഇട്ടു, ഒന്ന് ഇപ്പുറത്തെ സൈഡിലിട്ടു. അത് കുറച്ച് തറിക്കുന്ന പോലെയുണ്ട്, അതുകൊണ്ട് നമുക്ക് ബ്ലേഡിനെ കൊണ്ടൊന്ന് മുറിച്ച് കളയാം ഈ തറിക്കുന്ന ഭാഗമെല്ലാം. മുറിച്ച് കളയുന്ന സമയത്ത് ഈ ഓട്ട കുറച്ച് വലുതാകാൻ പാടില്ല. ഞാൻ മുറിക്കുമ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ആ ഓട്ട കുറച്ച് വലുതായാൽ മീൻ ഇറങ്ങിപ്പോകും. അതുകൊണ്ട് മീനിൻ്റെ അത്ര തന്നെ ഓട്ട വേണം. അപ്പോൾ നമുക്ക് ഈ തോട്ട് കൊണ്ടുവെക്കാം. അതിന് മുമ്പ് നമ്മൾ സ്റ്റിക്കറൊന്ന് പറിച്ച് ചാടണം. ഈ സ്റ്റിക്കർ ഞാൻ പറിച്ച് കളയാൻ മറന്നുപോയി. എന്നാലേ മീൻ പറിച്ച് കളഞ്ഞാലേ മീനൊന്ന് ചോറിലിട്ടാൽ കാണൂല്ലോ കയറാൻ വേണ്ടി. അപ്പോൾ ഇത് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇപ്പുറത്തെ ഓട്ട കുറച്ച് താഴിൽ മുട്ടിച്ചിട്ടും കുറച്ച് പൊന്തിച്ചിട്ടും വെക്കണം. നേരെ വെക്കാൻ പാടില്ല, ഇങ്ങനെ കുറച്ച് പൊന്തിച്ചിട്ട് വെക്കണം. ഇത് പൊന്തിച്ചിട്ട് ഒന്ന് താത്തിട്ടും എന്നാലും മീൻ കയറുമ്പോൾ ത്രൂ ആയ കൂടെ ഇറങ്ങാൻ പാടില്ല. പിന്നെ താഴെ കൂടെ പോകുന്ന മീൻ ഇതിലെ കൂടെ കയറാനും മുകളിൽ കൂടെ പോകുന്ന മീൻ ഇതിലെ കൂടെ കയറാനുമാണ്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കാൽത്തീറ്റയും ചോറും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇടുന്നത്. നമുക്കിത് വെള്ളത്തിലേക്ക് ഇറക്കണം. ചോറും പിണ്ണാക്കെല്ലാം ഇട്ടു, അങ്ങനെ കലക്കാന്ന്. അതുകൊണ്ട് മീൻ കയറുമോ അത്ര ഉറപ്പില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് കെണീൻ്റെ അടുത്തെല്ലാം കുറച്ച് മീനെല്ലാം വരുന്നുണ്ട്. രണ്ടെണ്ണം കയറിയിട്ടുണ്ട്. വില്ലയെല്ലാം കയറി നമുക്ക് പോയി പൊന്തിക്കാം. ഇപ്പോൾ കുറച്ച് മീൻ കയറിയിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം, എടുത്ത് നോക്കാം. കുറച്ചേ കയറുന്നില്ല, എന്താണെന്ന് അറിയില്ല. കുറച്ച് കയറിയിട്ടുണ്ട്, കലക്കാണ്ടൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ മീനെ തുറക്കലാണ്, എടുക്കലാണ് ഇതിൻ്റെ അകത്ത്. വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു കണ്ണീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു 5-6 പേരിനുണ്ടാവും. കണ്ണിയും ടൈഗർ മാത്രമേ കിട്ടിയില്ല നമുക്ക്. വലിയ കണ്ണി ഞാൻ കാണിച്ചത് കുറച്ച് വലിയ കണ്ണിയാണ്. ഇതാ കണ്ണി, അല്ല ടൈഗർ. ഏറ്റവും വലിയ കണ്ണി ഇതാണ്. ഓ ഇതാ കണ്ണി. ഇതാ ഇത്രയും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമുക്കിങ്ങനെ തോട്ടിലേക്ക് തന്നെ ഇറക്കാം. വാ, കണ്ണീനെ തന്നെ ഇറക്കാം. കണ്ണി തുള്ളി. ബാക്കി എല്ലാ മീനെയും ഇറക്കാം നമുക്ക്.
അങ്ങോട്ടാണ്. രണ്ട് ടൈഗർ കുട്ടികൾ. അതിനും കൂടെ നമുക്കറിയാം. അയ്യാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. ക്യാമറ മച്ചാൻ ആരോമലിനോടൊപ്പം it's me Adith signing out. Bye.